ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome back. അപ്പോൾ നമ്മളിന്ന് ലീവായതുകൊണ്ട് തന്നെ നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി ഉച്ച സമയത്ത് നീച്ച സമയത്ത് ഫുഡാണ് നമ്മൾ കാണിച്ചു തരുന്നത്. നമ്മളന്നത്തെ ഉച്ചഭക്ഷണമാണ് കാണിച്ചു തരുന്നത്. ഉച്ചഭക്ഷണം നമ്മൾ ചില ദിവസങ്ങളൊക്കെ നമ്മൾ പുറത്തുനിന്ന് കഴി ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്നതുകൊണ്ട് തന്നെ ഇന്നത്തെ ഫുഡാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്കറിയാം. ഓക്കെ, നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഫസ്റ്റായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും അത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ ലൈക്ക്, കമൻറ്റ് എല്ലാം ചെയ്യണം കേട്ടോ. എല്ലാ സപ്പോർട്ടും വേണേ. അപ്പോൾ ഓക്കെ, എന്തൊക്കെ ഫുഡ്, അപ്പോൾ നമുക്ക് എന്തൊക്കെ ഫുഡ് കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ ഫുഡ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഫുഡ് എന്നുള്ളതാണ് നമ്മൾ കൺഫ്യൂഷൻ. അപ്പോൾ ഇതാ ഫുഡ് ഇതാ തുറക്കാൻ പോവാണ്. തുറക്കട്ടെ? തുറന്നാലോ? തുറന്നു നോക്കല്ലേ? എന്നാൽ തുറക്കാം നമ്മൾ. അപ്പോൾ നമ്മളിതാ തുറക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ് ഫുഡ്. നല്ല കപ്സയാണ് കേട്ടോ അന്നത്തെ ഫുഡ്. നല്ല കപ്സ് ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായി കപ്സ് ഉണ്ടാക്കണം വിചാരിക്കാം. അപ്പോൾ ഇന്ന് ഫ്രീ ടൈം ഉണ്ടായപ്പോൾ നമ്മൾ കപ്സ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇനി ഇതിങ്ങനെ വെച്ചോണ്ട് നിൽക്കണേൽ എന്താ അടിയിലൊക്കെ പിടിച്ചോ. അപ്പം നമ്മളത് ഭക്ഷണം കഴിക്കാൻ പോവാണ്. നമ്മൾ കപ്സ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, പീസുകൾ പീസുകളില്ലേ? കൂടെ തന്നെ ഇതാക്കണേ നമ്മളെ അതിലേക്കുള്ള സോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോസൊക്കെ എന്താണ് ആകെ ഡാർക്കാണല്ലോ. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോണേ. കുറച്ച് വെള്ളം കൂടി എടുത്തിട്ട് അപ്പോൾ നമ്മൾ വെള്ളം കൂടി ഒഴിച്ചിട്ട് തിളപ്പിച്ചാറിയ വെള്ളം കേട്ടോ. നമ്മൾ പരമാവധി തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക നല്ലത്. സത്യത്തിൽ ഞാൻ തിളപ്പിച്ചാറിയ വെള്ളം കുടിച്ച ആളല്ല കേട്ടോ. സത്യത്തിൽ ഞാൻ തിളപ്പിച്ചാറിയ വെള്ളം കുടിച്ച ആളല്ല പറയാൻ കാരണം ഞാൻ കൂടുതലും പച്ചവെള്ളം കുടിച്ചിരുന്നു. പക്ഷെ ഒരു സമയത്ത് മഞ്ഞപ്പിത്തം അടിച്ചു. അതിലൊരു രണ്ട് മൂന്ന് മാസം രണ്ട് മാസത്തോളം സ്വീപ്പായി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് നേരെ ചൂടുവെള്ളത്തിലേക്ക് മാറി. ഓട്ടോമാറ്റിക്കലി മാറും കേട്ടോ. രണ്ട് മൂന്ന് മാസമൊക്കെ വീട്ടിലിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ മാറും. ഓക്കെ, അപ്പം നമ്മളെന്താ ചെയ്യുക? അപ്പം നമ്മൾ കപ്സ് കഴിച്ചു നോക്കട്ടെ ഫസ്റ്റായിട്ട്, എങ്ങനെയുണ്ട് നോക്കാം. ഉഷാറാണ്. അപ്പം നമ്മളന്നത്തെ ഫുഡ് കപ്സാണ്. ഇതാണ് നമ്മളെ കപ്സ. അപ്പോൾ ഗായ്സ്, നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു വന്നു. നമ്മളെ നല്ല കപ്സൊക്കെ കഴിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മൾ വേറെ സംഭവം കൂടി കാണിച്ചു തരാം കേട്ടോ. എന്താണെന്ന് വെച്ചാലേ, ഇതാണ് കേട്ടോ നമ്മൾ കാണിച്ചു തരാൻ പോകുന്ന സംഭവം. ഇതെന്താ വെച്ചാൽ, ഇതൊരു ജിങ്കാതി ജിങ്കറ പരിപാടിയാണ് കേട്ടോ. ഇത് കിട്ടണമെങ്കിൽ അല്ലാ. അപ്പം എന്താ സംഭവിച്ചാലേ, ഇത് നമ്മൾ ഡ്രോയിങ്ങിന്റെ പരിപാടിയാണ്. ഈ ആളാരാണ്? അതിപ്പോൾ നമ്മൾ വരച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അത് ആരാണെന്ന് അറിയണോളൊന്ന് കമൻറ്റ് ചെയ്യാൻ കേട്ടോ. ഇതാരെ പോലെ ഉള്ളത്, നിങ്ങൾക്കൊക്കെ പരിചയമായിട്ട് പരിചിതമായിട്ടുള്ള ഒരാളാണ് കേട്ടോ. എന്തിലാണ് കാണില്ലേ, ഇതാണ് ആൾ. ഇതിപ്പോൾ നമ്മളെ ടൂൾസുകളൊക്കെ ഇവിടെ. അപ്പോൾ ഒഴിവ് ദിവസം ഉണ്ടാകുന്ന പരിപാടികളാണ് കേട്ടോ. അപ്പോൾ ഈ ടൂൾസുകളൊക്കെ വെച്ചിട്ട് നമ്മൾ വരയ്ക്കുന്ന വ്യക്തിയാണ് ഇയാൾ. ഇയാളെ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, നല്ല പരിചയമുള്ള അത്രയും ഫേമസ് ആയിട്ടുള്ള ആളാണ് കേട്ടോ. അവിടെ നമ്മൾ വരച്ച പിക്ചറുകളൊക്കെ ആക്കണം. ഇതൊക്കെ നമ്മൾ വരച്ചതാണ്. ഒരുപാട് പിക്ചറുകളുണ്ട്, ഞാൻ പിന്നീട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത് അറിയുന്നവരുണ്ടെങ്കിൽ പിന്നെ എന്തായാലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. ഒരുപാട് ആളുകളെ പിക്ചർ വരച്ച് കൊടുക്കലുണ്ട് നമ്മൾ. അപ്പോൾ നിങ്ങൾക്ക് പെയ്ഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ, ഡ്രോയിങ്, പെൻസിൽ ഡ്രോയിങ് ചെയ്യുകയാണെങ്കിൽ എന്റെ നമ്പർ ഞാൻ കമൻറ്റ് കമൻറ്റിൽ കൊടുക്കണം കേട്ടോ. അതൊന്ന് ചെയ്തിട്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്യണേ. അപ്പോൾ നമുക്ക് പുതിയ പിക്കും കാര്യങ്ങളൊക്കെ വരച്ചിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യേ അല്ലെങ്കിൽ കൊറിയർ ചെയ്യേ, കോഴി വെച്ചുണ്ടാക്കാൻ സമയം വാർത്ത പറയാൻ സമ്മതിക്കുമല്ലോ. അപ്പോൾ വാട്സപ്പ് ചെയ്യേ അല്ലെങ്കിൽ പിക്ചർ, ചില ആളുകൾക്ക് വാട്സപ്പ് ചെയ്താൽ മതിയാവും, ചില ആളുകൾക്ക് പിക്ചർ കൊറിയർ ചെയ്യേണ്ടി വരും. അപ്പോൾ കൊറിയർ ചെയ്ത് പോസ്റ്റ് ഓഫീസ് വഴി കൊറിയർ ചെയ്തൊക്കെ കൊടുക്കും കേട്ടോ. നമ്മൾ ചെയ്യണതാണ്, പെയ്ഡ് വർക്ക് ചെയ്യണതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതേപോലെ ചെയ്ത വർക്കുകളൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ അടുത്ത വീഡിയോയിൽ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ടൂൾസുകൾ, കുറേ ടൂൾസുകളുണ്ട്, കുറേ സംഭവങ്ങൾ, ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഒഴിവ് സമയത്തുള്ളൊരു പ്രോഗ്രാം മാത്രമാണ്. ഓക്കെ, ഇതൊക്കെയാണ് ഇതിൻ്റെ ടൂൾസും കാര്യങ്ങളൊക്കെയാണത്. അപ്പോൾ അപ്പോൾ ഞങ്ങൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അതുവരെ ഓക്കെ, ബൈ.